റെയിൽവേ ചുമതല ഏറ്റെടുത്തപ്പോഴും വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അഹമ്മദ് തയ്യാറായിരുന്നില്ല.
നമ്മുടെ ജനശതാബ്ദി ട്രെയിൻ കോഴിക്കോട്ടേക്ക് നീട്ടിയതും കണ്ണൂരിലേക്ക് നീട്ടാനുള്ള നിർദ്ദേശമുണ്ടായതും അദ്ദേഹത്തിൻ്റെ കാലത്താണ്. അതുപോലെ നിലമ്പൂരിലേക്ക് രാജ്യറാണി തീവണ്ടി ഏർപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയാവുന്ന മറ്റൊരു നേട്ടമാണ്. അദ്ദേഹം കേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ സന്ദർശിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ തത്സമയം പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ എടുത്തു പറയട്ടെ.
പത്തൊൻപത് മാസത്തെ ഭരണകാലയളവിൽ പത്തൊൻപത് ട്രെയിനുകളാണ് അദ്ദേഹം നമുക്ക് വേണ്ടി അനുവദിച്ചു തന്നത്. ഏറനാട് എക്സ്പ്രസ്, ജനശതാബ്ദി, നിലമ്പൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള രാജധാനി എക്സ്പ്രസ് എന്നിവയെല്ലാം സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ നേട്ടങ്ങളായിരുന്നു.
ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ലോക്കൽ ട്രെയിനുകളാണ് നിലമ്പൂർ ഷൊർണൂർ ഓടിയിരുന്നത്. Malappuram ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്തോ തിരുവനന്തപുരത്തോ പോകണമെങ്കിൽ ഷൊർണൂരോ തിരൂരോ കോഴിക്കോടോ പോകേണ്ടി വന്നിരുന്നു. E. Ahamed സാഹിബ് റെയിൽവേ സഹമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കഠിനമായ പരിശ്രമം കൊണ്ട് അദ്ദേഹം Malappuram ത്തേക്ക് തന്ന സമ്മാനമാണ് നിലമ്പൂർ തിരുവനന്തപുരം ഓടുന്ന നമ്മുടെ ഈ രാജധാനി എന്ന ട്രെയിൻ.
വള്ളിക്കുന്ന്, തിരൂർ, പരപ്പനങ്ങാടി, നിലമ്പൂർ, അങ്ങാടിപ്പുറം, പട്ടിക്കാട് തുടങ്ങി നിരവധി സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിനും നവീകരണത്തിനും അദ്ദേഹം ധനസഹായം അനുവദിച്ചു. റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ, മേൽപ്പാലങ്ങൾ, പുതിയ സ്റ്റേഷൻ കെട്ടിടങ്ങൾ, ശബരിമലയിലേക്കുള്ള പാത തുടങ്ങി പലതും ഈ റെയിൽവേ മന്ത്രിവക പദ്ധതികൾ. പ്രവാസികളുടെ മനസ്സിൽ ശാന്തി മന്ത്രത്തിൻ്റെ പ്രകാശം പരത്തിയ അഹമ്മദ് എന്നും അവരിൽ ഒരാളായി സുഖദുഃഖങ്ങളിൽ പങ്കുചേർന്നു നിന്നു. വിവിധ രാജ്യങ്ങളിൽ ജയിലിലും മറ്റും കുടുങ്ങിക്കിടന്ന നൂറുകണക്കിന് പേരെ മോചിപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അഹമ്മദിൻ്റെ അവസരോചിതമായ ഇടപെടലുകളുണ്ടായി.
പ്രത്യേകിച്ചും നിതാഖത്ത് പ്രശ്നമുണ്ടായ സന്ദർഭത്തിൽ ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധി സംജാതമായപ്പോൾ സൗദി അറേബ്യയിൽ പോയി ഉത്തരവാദപ്പെട്ട ഭരണാധിപന്മാരുമായി സംസാരിച്ച് ചർച്ച ചെയ്ത്, സൗദി ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് ആ പ്രശ്നത്തിന് രമ്യമായൊരു പരിഹാരമുണ്ടാക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ഒരിക്കലും മറക്കാനാകില്ല.
മത്സ്യബന്ധനത്തിനിടെ പിടിക്കപ്പെട്ട് ഇറാൻ ജയിലിൽ കഴിഞ്ഞിരുന്ന താനൂർ പരപ്പനങ്ങാടി സ്വദേശികളെയും കണ്ണ് ചൂഴ്ന്നെടുക്കാൻ സൗദി കോടതി ശിക്ഷിക്കപ്പെട്ടിരുന്ന ആലപ്പുഴ സ്വദേശി നൌഷാദുമെല്ലാം അഹമ്മദിൻ്റെ കാരുണ്യസ്പർശം തൊട്ടറിഞ്ഞവരാണ്.
ഗൾഫിലുള്ള സഹോദരന്മാരെ ഞാൻ കാണുന്നത് അവർ നമ്മുടെ മാംസത്തിൻ്റെ മാംസവും രക്തത്തിൻ്റെ രക്തവുമായിട്ടാണ്. അത്ര വലിയ അവിദ്യമായ ബന്ധമാണ് അവരുമായിട്ടുള്ളത്.
സൗദി ഭരണകൂടം നിതാഖത്ത് നിയമം നടപ്പാക്കിയപ്പോൾ മലയാളി പ്രവാസികളുടെ വലിയ തോതിലുള്ള തിരിച്ചുവരവിന് തടയിടാൻ E. അഹമ്മദിൻ്റെ ഇടപെടലുകൾ കരുത്തായി. പ്രവാസികളുടെ ഓരോ പ്രതിസന്ധിയിലും അഹമ്മദ് താങ്ങായി തണലായി വർത്തിച്ചു.
എൻ്റെ ജീവിതാനുഭവത്തിൽ ഒരു വളരെയേറെ വലിയൊരു സംഭവം ദുബായിൽ നടന്നു നടന്നിട്ടുണ്ടായിരുന്നു. അത് എല്ലാ ഒരു മൂവായിരം പ്രവാസി മലയാളികളെ ഞെട്ടിക്കുന്നൊരു സംഭവമായിരുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്പോൾ ദുബായിയുടെ ഒരു പുരാതന സൂക്ക് അവിടെ കത്തി നശിക്കുകയുണ്ടായി. കത്തി നശിച്ച സമയത്ത് E. Ahamed സാഹിബ് ഒരു ത്രീ അവറിൽ തന്നെ അവിടെ എത്തുകയും ഓരോ മലയാളികളെ സന്ദർശിക്കുകയും പെട്ടെന്ന് തന്നെ എല്ലാ എല്ലാ സെക്ഷനിലും പോയി എല്ലാ വ്യക്തികളോടത്തും പോയി അവിടെ ഇവിടെയുള്ള എല്ലാ അറബികളുടെയും എല്ലാ എല്ലാ സ്ഥലത്തും പോയിട്ട് ആ വ്യക്തി മുപ്പത് ദിവസത്തിനുള്ളിൽ പഴയ ഷോപ്പുകൾ അതേ അതേ സ്പോൺസർക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുകയും പാസ്പോർട്ടും എല്ലാ കാര്യങ്ങളും മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ആ വ്യക്തി ഇഷ്യൂ ചെയ്യുകയുണ്ടായി.
ഞാൻ മന്ത്രിയായതിനു ശേഷമാണ് എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ എംബസികളിലും മാസത്തിലൊരിക്കൽ പബ്ലിക് ഹിയറിംഗ്, അംബാസിഡർ ആർക്കും മുൻകൂട്ടി വിവരം അറിയിക്കാതെ വന്ന് കാണാനുള്ള ഒരു പരിപാടി ആരംഭിച്ചത്. അത് വളരെ വിജയകരമായി തുടർന്നു.
പ്രവാസികളുടെ യാത്രാകാര്യങ്ങളിലും അഹമ്മദ് പ്രത്യേക ശ്രദ്ധ ചെലുത്തി. കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ ഓരോ ഉയർച്ചയിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നു. ഒട്ടനവധി വിദേശ വിമാന സർവീസുകൾ കരിപ്പൂരിൽ കൊണ്ടുവരുന്നതിനും മുന്നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കപ്പെടുന്ന കരിപ്പൂർ സെക്കൻഡ് ടെർമിനൽ പദ്ധതി, പുതിയ എയറോ ബ്രിഡ്ജുകൾ, എയർപോർട്ട് ജംഗ്ഷൻ റൗണ്ട് അബൌട്ട് എന്നിവയ്ക്ക് പുറമെ എയർ ഇന്ത്യ ഓഫീസ് Malappuram ത്തെത്തിക്കുന്നതിനും Malappuram ത്തുകാരുടെ ചിരകാല അഭിലാഷമായ പാസ്പോർട്ട് ഓഫീസ് ഈ മണ്ണിലേക്ക് എത്തിക്കുന്നതിനും അഹമ്മദിൻ്റെ കഠിന പരിശ്രമങ്ങൾക്ക് കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഈ Malappuram ത്ത് ഒരു കാലത്ത് പാസ്പോർട്ട് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. E. Ahamed സാഹിബ് വിദേശകാര്യമന്ത്രി ആയതുകൊണ്ട് നമ്മളെ കൈത്തുമ്പിൽ എത്തിച്ചെന്നു പാസ്പോർട്ട് ഓഫീസ്. ഈ അനുഗ്രഹം നമ്മളെങ്ങനെ മറക്കാനാണ്?
ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാരുടെ ക്ഷേമകാര്യങ്ങൾക്കായി സൗദി ഭരണകൂടവുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ അദ്ദേഹം സ്വീകരിച്ചു.
മക്കയിലും മദീനയിലും ഹാജിമാരുടെ താമസ സൗകര്യം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി നാലിലെ എൺപത്തിരായിരം ഹജ്ജ് കോട്ടയിൽ നിന്നും രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികമാക്കുന്നതിനായി സൗദി രാജാവുമായുള്ള സൗഹൃദ ബന്ധം അഹമ്മദ് സാഹിബിന് തുണയായി. കരിപ്പൂർ ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ സഹായം അനുവദിക്കുന്നതിനും അദ്ദേഹം മുന്നിൽ നിന്നു. അറബ് രാഷ്ട്രങ്ങളിൽ ഇത്രയേറെ സ്വാധീനമുള്ള മറ്റൊരു ഇന്ത്യൻ നേതാവ് വേറെ ഉണ്ടാവില്ല. രാജ്യത്തിൻ്റെ നയതന്ത്ര ആവശ്യങ്ങൾക്കായി എഴുപതോളം രാഷ്ട്രങ്ങളിൽ സഞ്ചരിച്ച് അദ്ദേഹം തൻ്റെ കാര്യക്ഷമതയും തെളിയിച്ചിട്ടുണ്ട്. യു എൻ ജനറൽ അസംബ്ലിയിൽ ആറ് തവണ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തു എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തം. വാജ്പേയി സർക്കാരിൻ്റെ കാലത്തുപോലും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ നിയോഗിക്കപ്പെട്ടത് E. അഹമ്മദിനെയായിരുന്നു. പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി മർദ്ദിതരുടെ ജനനായകൻ യാസർ അറാഫത്തുമായി കൂടിക്കാഴ്ച നടത്തിയത് അഹമ്മദിൻ്റെ ജീവിതത്തിലെ അസുലഭ നിമിഷങ്ങളായിരുന്നു.
അദ്ദേഹം ഈ മൺ Malappuram ത്തിൻ്റെ അഭിമാനമാണ്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അഭിമാനമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് ലോകതലത്തിൽ ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയൊരു മഹാനായ വ്യക്തിത്വമായിട്ടാണ് അഹമ്മദ് സാഹിബിനെ എല്ലാവരും കാണുന്നത്. E. Ahamed സാഹിബിന് പകരം മറ്റൊരാളില്ല. അഹമ്മദ് സാഹിബിന് പകരം E. Ahamed സാഹിബ് മാത്രമേ ഉള്ളൂ. ഒരു ഒരു പകരം.